മലയാള സിനിമയുടെ മുഖശ്രീയായിരുന്നു നടി monisha. താരത്തിന്റെ വിയോഗത്തിൽ ഇന്നും തേങ്ങുകയാണ് മലയാള സിനിമാ ലോകം. ഒരു എറണാകുളം യാത്രക്കിടെ മോനിഷയും അമ്മയും സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. അന്ന് അമ്മ sreedevi unni അത്ഭുതകരമായി രക്ഷപ്പെട്ടു. monisha മരിക്കുമ്പോൾ ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമായിരുന്നു പ്രായം. മലയാളത്തിലും തമിഴിലും കന്നഡയിലുമായി ഇരുപത്തഞ്ച് സിനിമകളിൽ അഭിനയിച്ച മോനിഷയ്ക്ക് ആദ്യ സിനിമയിൽ തന്നെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും ലഭിച്ചു. മോനിഷയുടെ ഓർമ്മകൾക്ക് മുപ്പത്തിരണ്ട് വയസ്സ് തികയുകയാണ് ഇന്ന്. ഇപ്പോഴിതാ മകളെക്കുറിച്ച് വാചാലയായ നടിയും അമ്മയുമായ sreedevi ഉണ്ണിയുടെ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. മകൾ മോനിഷയുമായി താൻ ഇപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ടെന്നും ഞാനും മോനിഷയും ചേർന്ന് ഒരുപാട് പരിപാടികൾ ഒപ്പിച്ചിട്ടുണ്ട് എന്നും ശ്രീദേവി പറഞ്ഞു. മാത്രമല്ല, അവൾ ഭയങ്കര കുസൃതിയാണ് താനും. അതുകൊണ്ട് തന്നെ തങ്ങൾ രണ്ടുപേരും കൂടി ഓജോ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു എന്റർടൈൻമെന്റ് പോലെയാണ് ചെയ്തിരിക്കുന്നത്. തുടർന്ന് സ്പിരിറ്റിനെ വിളിക്കും. ഓട്ടോമാറ്റിക് റേറ്റിംഗ് ഉണ്ടായിരുന്നു. അതിലിങ്ങനെ മെസ്സേജൊക്കെ കിട്ടും. ചിത്രങ്ങൾ വരയ്ക്കുമായിരുന്നുവെന്നും പാരാസൈക്കോളജിയാണോ എന്താണെന്നൊന്നും അറിയില്ല എന്നും ശ്രീദേവി ഓർത്തെടുക്കുന്നു. അതേസമയം മോനിഷയുമായി താൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് ശ്രീദേവി നൽകിയ മറുപടി. എന്നാൽ പ്രൂഫ് ചോദിച്ചാൽ തനിക്ക് തരാനുണ്ടാവില്ല. സൈക്കോളജിക്കലാണെന്നും ചിലപ്പോൾ ആളുകൾ പറഞ്ഞേക്കുമെന്നും sreedevi unni പറഞ്ഞു. ഈ സൈക്കാട്രിസ്റ്റിന്റെ അടുത്തു പോയാൽ അവർ പറയും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്നത് തന്നെയാണ് തോന്നുന്നതെന്ന്. ചിലപ്പോൾ അങ്ങനെയായിരിക്കാമെന്നും മേർജ് ചെയ്ത് പോയിരിക്കുന്നതാകാമെന്നും ശ്രീദേവി കൂട്ടിച്ചേർത്തു.